ആ വിധേയത്വത്തിന്റെ സംസ്കാരം നമ്മൾ ബാധിച്ചിട്ടുണ്ട്. വിധേയപ്പെടാൻ നമ്മൾ തയ്യാറാണ്. നമുക്ക് വേണ്ടത് നമ്മുടെ സുരക്ഷിതത്വം. അതുകൊണ്ട് നമുക്ക് അധികാരികളുടെ ഇതിൽ ഒപ്പ് കിട്ടുന്നത് നമുക്ക് എന്തൊരു കുളിരാന്നറിയും. കേരളത്തിൽ എനിക്ക് ഒരു മാധ്യമപ്രവർത്തകനോ എഴുത്തുകാരനോ മുമ്പില്ലാത്ത സ്ഥാനമായിരുന്നു അത്. തന്റെ സ്ഥാനം നഷ്ടപ്പെടുന്നതിന്റെ ഭയം, തന്റെ അധികാരം നഷ്ടപ്പെടുന്നതിന്റെ ഭയം. അപ്പോൾ മാധ്യമം ഒരു അധികാര സ്ഥാപനമാണ്. എഡിറ്റർ പോസ്റ്റ് അധികാര പോസ്റ്റാണ്. അത് മാധ്യമത്തിലാണെങ്കിലും സർവകലാശാലകളിലാണെങ്കിലും അക്കാദമിക് മേഖലകളിലാണെങ്കിലും പൗരസമൂഹത്തിന്റെ മേഖലയാണെങ്കിലും നമ്മൾ അങ്ങനെ വിധേയത്വത്തിന്റെ സംസ്കാരം വളരെ തന്ത്രപൂർവ്വം നമ്മുടെ ഓട്ടോക്രസി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വിമർശനം, ഒരു നല്ല വാക്ക് പോലും സർക്കാരിനെ കുറിച്ച് പറയാൻ ബാധ്യത മാധ്യമത്തിനില്ല. അദാനിയുടെ മൂലധന സ്രോതസ് NDTV സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മാധ്യമങ്ങളുടെ മൂലധന സ്രോതസ് മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. എന്ന് മുതലാണ് സംഘപരിവാർ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാന്നിധ്യമായി മാറിയത്. നമ്മുടെ സ്റ്റുഡിയോ ചർച്ചകളിലൂടെ ഒരു സാന്നിധ്യമാക്കി മാറ്റിയത് ദൃശ്യമാധ്യമങ്ങളാണ്. എനിക്ക് ഇവിടുന്ന് സംസാരിക്കാൻ അധികാരം കിട്ടുന്നുണ്ടല്ലോ, പക്ഷെ I don't know what will happen after my speech. Freedom after speech എന്ന് എല്ലാവരും പറയുന്ന പോലെ. പക്ഷെ ഞാൻ കൂടുതൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപക്ഷെ വിനു ജോണിന്റെ കാര്യം അദ്ദേഹത്തിന്റെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി ബഹിഷ്കരിച്ചിട്ടും ഇത് കാണാൻ ആളുണ്ടെന്ന് പറയുന്നത് കേരളത്തിന്റെ അകത്ത് വേറൊരു വ്യൂവർഷിപ്പ് നിലനിൽക്കുന്നുണ്ട്. കേരളത്തിന്റെ ഗ്രൂപ്പുകളിൽ ഏറ്റവും കൂടുതൽ സംഘപരിവാർ സ്ഥാനത്ത് വരുന്ന സൈറ്റ് ഹെഡ്ലൈൻ ഷെയർ ചെയ്യപ്പെടുന്ന കണ്ടുള്ള ടെലഗ്രാഫാണ്. അതായത് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്ന പുതിയ പ്രശ്നം ഡീഫേക്കിന്റെ പുതിയ രാഷ്ട്രീയമാണ്. ലെഫ്റ്റ് ആയിക്കോട്ടെ റൈറ്റ് ആയിക്കോട്ടെ, കാര്യം ആ ഡിസ്റ്റിങ്ഷൻ ഒക്കെ ബ്ലർ ചെയ്യപ്പെട്ടു. ഡീഫേക്ക് ഐഡിയോളജിയുടെ പുറത്താണ് കാര്യം. ഒരു എന്താ പറയുക, ട്രൂത്തും ഇല്യൂഷൻ വേർതിരിക്കാൻ പറ്റാത്തൊരു സിറ്റിസൺഷിപ്പ് ഉണ്ട് പൗരത്വം. ആ പൗരത്വം സൃഷ്ടിക്കുന്നതിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ ഗണ്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ഡൽഹിയിലൊക്കെയുള്ള റെസിഡൻഷ്യൽ വാട്സാപ്പ് മെസ്സേജുകളിലെല്ലാം കാണുന്ന വ്യാപകമായിട്ടുള്ള മുസ്ലിം വിരുദ്ധ ഇതെങ്ങനെയാണ്? They are പറ്റിയ ഒരു ഇല്യൂഷനാണ്, ഒരു ഇതിനെക്കുറിച്ച് ക്രിയേറ്റ് ചെയ്യാണ്. അതാണ് ഇനി എവിടെയൊക്കെ തന്നെ സോഷ്യൽ മീഡിയ പ്രൊട്ടസ്റ്റിന്റെ സ്വഭാവം വരുന്നു, ഭരണകൂടം ഉറപ്പായി ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കും. ഇപ്പൊ കർഷക സമരത്തിൽ കണ്ട പോലെ. വാസ്തവ ഡിജിറ്റൽ മീഡിയയെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിച്ചതും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചായിരുന്നു. പക്ഷെ ഞാനത് അതിലേക്ക് വരാൻ പറ്റുമായിരിക്കും. ഇവിടെ ഇരിക്കുന്ന പത്രപ്രവർത്തകരുടെയൊക്കെ ഒരു പ്രധാന വെച്ചാൽ അവരൊക്കെ ഒരു വളരെ എംപിരിക്കൽ അനുഭവത്തിനാണ് പറയുന്നത്. അതായത് അവർ അനുഭവികമായിട്ടുള്ള പശ്ചാത്തലത്തിൽ നിന്നാണ് അവർക്ക് പറയാൻ പറ്റുന്നത്. എനിക്കത് അനുഭവിക പശ്ചാത്തലമില്ല. ജേർണലിസം പഠിച്ചിട്ടുണ്ടെങ്കിലും കൂടി അനുഭവിക പശ്ചാത്തലത്തിൽ നിന്നല്ല ഞാൻ പറയുന്നത്. ഞാനൊരു നിങ്ങളെപ്പോലെ തന്നെ ഒരു പ്രേക്ഷക ഒബ്സർവേഷനാണ് പറയുന്നത്. ഒരു സാമൂഹിക ഒബ്സർവേഷൻ, സോഷ്യൽ ഒബ്സർവേഷനകത്തുനിന്നാണ് മാധ്യമങ്ങളെ കാണുന്നത്, മാധ്യമം നിരീക്ഷിക്കുന്നു, മാധ്യമ പ്രവർത്തകരെ നിരീക്ഷിക്കുന്നു, അവരുടെ എഴുത്തായാലും അവരുടെ പ്രകടനങ്ങളാണെങ്കിലും ഒക്കെ തന്നെ നിരീക്ഷിക്കുന്നു. രണ്ടാമതായിട്ട് ഒരുപക്ഷെ നമ്മുടെ അന്വേഷണ രീതികൾ വ്യത്യസ്തമാണ്. അപ്പൊ എനിക്ക് ഒരു കാര്യം ആലോചിക്കണമെങ്കിൽ നമ്മളതിൻ്റെ ചില കോൺസെപ്റ്റൽ ക്ലാരിറ്റിയിൽ നിന്ന് തുടങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് എനിക്ക് സംസാരിക്കാനും പറ്റൂ. അതുകൊണ്ട് എന്താണ് ജനാധിപത്യം, ജനാധിപത്യത്തിൽ എന്താണ് സിവിൽ സൊസൈറ്റി, സിവിൽ സൊസൈറ്റി അകത്തെ മാധ്യമത്തിന്റെ റോൾ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള ആലോചനയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു വിശകലനത്തിലേക്ക് പോകാൻ സാധാരണഗതിയിൽ പറ്റും. ആ നിലയിൽ നമ്മൾ മാധ്യമങ്ങൾ ഈ സിവിൽ സൊസൈറ്റിയുടെ ഭാഗമാണെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതൊരു വളരെ തെറ്റിദ്ധാരണജനകമായിട്ടുള്ള കാര്യമാണ്. അത് രാജഗോപാൽ ആദ്യം തന്നെ അപനിർമ്മിക്കാൻ ശ്രമിക്കുന്നു അത് തന്നെയാണ്. ഇത് മുതലാളിത്ത മാധ്യമം തന്നെയാണ്. ഇതിനാണ് നമ്മൾ ഈ ബൂർഷ്വ മാധ്യമം എന്നുള്ളത് ഇതിനത്ര അപകീർത്തികരമൊന്നുമില്ല. ബൂർഷ്വ മാധ്യമമാണ്. കാര്യം ഒരു വ്യവസായമാണ്, അതിന് മൂലധനം ഇറക്കിയിട്ടുണ്ട്. ആ മൂലധനത്തിന്റെ സ്രോതസ് ക്ലീൻ ആണോ അല്ലയോ എന്നുള്ള കാര്യം സംശയങ്ങൾ പല മാധ്യമങ്ങളും നിലനിൽക്കുന്നുണ്ട്. കാര്യം എവിടെ നിന്നാണ് ആ സ്രോതസ്, ആ മൂലധന സ്രോതസ്സിന്റെ അടിസ്ഥാനമുണ്ട് തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് നമ്മൾ പ്രേക്ഷകർ ഉന്നയിക്കേണ്ടത്. ആ മൂലധന സ്രോതസ് നിലപാടുകളെയും സ്വാധീനിക്കുന്നതായിരിക്കും. അപ്പൊ ബൂർഷ്വ മാധ്യമങ്ങളാണ് ഇതൊക്കെ തന്നെ. ആ ബൂർഷ്വ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം പരിമിതമാണ് ഭരണഘടന തത്വം. അപ്പൊ അതുകൊണ്ട് ഒരു മാത്രമല്ല ഈ എന്താ പറയുക, ബഹുജന പോലെ ചണമുതലാളിത്തം ഒരു കാലത്ത് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നെങ്കിൽ ഇന്നത് മാറി. ഇന്നൊരു കോർപ്പറേറ്റ് സ്വഭാവത്തിൽ വരുന്ന വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉള്ള, വലിയ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യപ്പെടുന്ന, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യപ്പെടുന്ന മാധ്യമ പ്രവർത്തനമാണുള്ളത്. അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിൽ മാധ്യമത്തിന്റെ ഓട്ടോണമി എന്ന് വിളിക്കും. സ്വാതന്ത്ര്യം എന്നൊക്കെ വളരെ വിശാലമായ അർത്ഥമുള്ള, നമ്മൾ ഫിലോസഫിക്കൽ സെൻസിലാണ് ഫ്രീഡം പറയുന്നത്. ഫ്രീഡം അല്ല, ഓട്ടോണമി, ഒരു സ്വാതന്ത്ര്യം മാധ്യമത്തിനുണ്ടോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലേക്ക് അപ്പോൾ മാധ്യമത്തിന് മാത്രമായി സ്വാതന്ത്ര്യം ഉണ്ടോ എന്ന് ചോദിക്കാം. മാധ്യമത്തിന് മാത്രമായിട്ട് എന്തെങ്കിലും സ്വാതന്ത്ര്യം നിലനിൽക്കുന്നുണ്ടോ ഇന്നത്തെ സംവിധാനത്തിനകത്ത്? മാധ്യമത്തിന് മാത്രമായിട്ട് എന്തെങ്കിലും തരത്തിൽ ഓട്ടോണമി നിലനിൽക്കുന്നുണ്ടോ? അവിടെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കടന്നു വരുന്നത്. നമ്മുടേതൊരു വളരെ ഈ എന്താ പറയുക, ഞാൻ രാജഗോപാലി പറഞ്ഞ കാര്യത്തോടും യോജിക്കുന്നുണ്ട്. കാരണം വലിയ തോതിലൊരു ഷിഫ്റ്റ് നടന്നിട്ടുണ്ട്. അത് 2014-ന് ശേഷം നടന്ന ഷിഫ്റ്റാണ്, അത് കൂടുതൽ രൂക്ഷമാണ്. പക്ഷേ ഒരു വലിയ തോതിലുള്ളൊരു പൊളിറ്റിക്കൽ ഇക്കോണമിയുടെ തലത്ത്, കൾച്ചറിന്റെ തലത്തൊക്കെ ഒരു വലിയ വലതുപക്ഷവൽക്കരണം അതിന് മുമ്പ് തന്നെ ആരംഭിച്ചു. അങ്ങനെ ആ ഷിഫ്റ്റിന്റെ ഒരു മൂർധന്യ അവസ്ഥയിലാണ് എന്താ പറയുക, ഒരു നരേന്ദ്രമോദിയെ പോലെ പ്രധാനമന്ത്രി വരുന്നു, ബൽസനോറിനെ പോലെ ഒരു ഓബറിനെ പോലെ ഹംഗറിയിൽ വരുന്നു, മറ്റേ ബ്രസീലിൽ വരുന്നു. അങ്ങനെ അതൊരു വലിയ തോതിൽ ഷിഫ്റ്റ്, എന്താ എർഗോദാൻ ടർക്കിയിൽ വരുന്നു. ഇങ്ങനെ വലിയ തോതിൽ ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. എന്താ പറയുക, ഷീ ജിൻപിങ്ങിനെ പോലുള്ള ഒരു വളരെ ഓട്ടോക്രാറ്റിക് ലീഡർ പവർ അസ്യൂം ചെയ്യുന്നതൊക്കെ തന്നെ ഒരു ലോക സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ട്രംപിനെ പോലെ ഒരു അങ്ങേയറ്റത്തെ പോസ്റ്റ് ട്രൂത്തിന്റെ വക്താവായിട്ടുള്ള ട്രംപിനും. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ മീഡിയയുടെ ഒരു ഓട്ടോണമി എന്ന് വിളിക്കുന്ന കാര്യം വാസ്തവത്തിൽ ഒരു സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ പൊതുവിൽ കാണുന്ന കാര്യം മാധ്യമത്തിന് മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയത്തിലാണെങ്കിലും എഴുത്തുകാർക്കാണെങ്കിലും സാംസ്കാരിക പ്രവർത്തനം, നമ്മൾ ജീവിക്കുന്ന ഒരു ലിബറൽ ഡെമോക്രസിയിൽ നിന്ന് വലിയ ഷിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു വിയോജിപ്പിന്റെ സംസ്കാരത്തിൽ നിന്ന് ഒരു വിധേയത്വത്തിന്റെ സംസ്കാരത്തിലേക്കുള്ള വലിയ ഷിഫ്റ്റ് നമ്മൾ കാണുന്നുണ്ട്. ഒരു വിധേയത്വത്തിന്റെ സംസ്കാരം, ഒരു സബ്മിസീവ്നെസ്സിന്റെ സംസ്കാരം വളരെ പ്രകടമാണ്. അത് എവിടെയാണെങ്കിലും, അത് മാധ്യമത്തിലാണെങ്കിലും സർവകലാശാലകളിലാണെങ്കിലും അക്കാദമിക് മേഖലകളിലാണെങ്കിലും പൗരസമൂഹത്തിന്റെ മേഖലയാണെങ്കിലും നമ്മൾ അങ്ങനെ വിധേയത്വത്തിന്റെ സംസ്കാരം വളരെ തന്ത്രപൂർവ്വം നമ്മുടെ ഓട്ടോക്രസി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ വിധേയത്വത്തിന്റെ സംസ്കാരം, എ കൾച്ചർ ഓഫ് സബ്മിസീവ്നെസ് എന്ന് പറയും. ആ കൾച്ചർ ഓഫ് സബ്മിസീവ്നെസ്സിന്റെ അടുത്താണ് ഈ മാധ്യമം. മാധ്യമത്തിന് സ്വച്ഛന്തമായി വേറിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇത്തരം സബ്മിസീവ്നെസ്, ഈ ഒരു വിധേയത്തിന്റെ സംസ്കാരം, വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള ഒരു ഭയം, ഇത് ഈ ഭയം എന്ന് പറയുന്നത് എന്താ പറയുക, ഭരണകൂടം ഇൻഡ്യൂസ് ചെയ്യുന്ന ഭയം മാത്രമായിരിക്കില്ല, തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുന്നതിൻ്റെ ഭയം, തൻ്റെ അധികാരം നഷ്ടപ്പെടുന്നതിൻ്റെ ഭയം. അപ്പോൾ മാധ്യമം ഒരു അധികാര സ്ഥാപനമാണ്, എഡിറ്റർ പോസ്റ്റ് അധികാര പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ആദിയും ആകുലതകളും നമ്മളെ പലപ്പോഴും ഈ വിധേയത്വത്തിന്റെ സംസ്കാരത്തിലേക്ക് നയിക്കാൻ ഭയം. ഇത് എഴുത്തുകാർക്കുണ്ട്, സാംസ്കാരിക പ്രവർത്തനമുണ്ട്, അങ്ങേയറ്റ വിധേയത്വമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരം ഒരു വിധേയത്വത്തിന്റെ സംസ്കാരത്തിൻ്റെ അകത്ത് എങ്ങനെയാണ് ഒരു പുതിയ വലതുപക്ഷവൽക്കരണം മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമുക്ക് തോന്നുന്ന കാര്യം. ഞാൻ വലിയ രീതിയിൽ നീട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാര്യം എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. കാര്യം ഞാൻ ഇത്ര ആൾക്ക് സംസാരിച്ച് നിങ്ങൾക്ക് ചോദിക്കാനുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ പോയിന്റ് രണ്ട് മൂന്ന് കാര്യം ചുരുക്കാം. ഒരു മീഡിയ പലപ്പോഴും അവതരിപ്പിക്കുന്നതിൽ ഒന്ന് ഈ വിക്റ്റിമായിട്ട് വാസിലെ വേട്ടക്കാരൻ്റെ റോള് വർക്കുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അജണ്ട നിശ്ചയിക്കുന്നതും വാർത്തകൾ കൊല്ലുന്നതും വാർത്തകൾ സൃഷ്ടിക്കുന്നതും ഒക്കെ തന്നെ മീഡിയ ആണ്. എങ്ങനെ ചർച്ച അജണ്ട ഏത് തരത്തിൽ ചർച്ച കൊണ്ടുപോകണം എന്നുള്ളതാക്കാം. ആൾക്കാരുടെ റെപ്യൂട്ടേഷൻ ആക്രമിക്കാം, മാധ്യമങ്ങൾക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റും. പക്ഷേ മാധ്യമങ്ങൾ അക്കൗണ്ടബിലിറ്റി ഉണ്ടോ? രാഷ്ട്രീയക്കാരന് അക്കൗണ്ടബിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് രാഷ്ട്രീയക്കാരൻ വന്ന് 5 വർഷം കഴിഞ്ഞാൽ ഇലക്ഷൻ നേരിടണം. മീഡിയക്ക് എന്ത് അക്കൗണ്ടബിലിറ്റി? മീഡിയക്ക് അക്കൗണ്ടബിലിറ്റി എന്ന് റേറ്റിംഗായി ബന്ധപ്പെട്ട അക്കൗണ്ടബിലിറ്റിയാണ് ആകെ, അതും ദുരൂഹവും വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള അക്കൗണ്ടബിലിറ്റി. ഈ മീഡിയക്ക് എന്ത് അക്കൗണ്ടബിലിറ്റി ഉള്ളത്? കേരളത്തിലെ ഇന്ത്യയിൽ ഏത് മീഡിയക്ക് അക്കൗണ്ടബിലിറ്റി ഉള്ളത്? ഒരു മീഡിയക്ക് അക്കൗണ്ട്, ടെലഗ്രാഫിനും അക്കൗണ്ടബിലിറ്റി ഇല്ല. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ടെലഗ്രാഫിന്റെ അക്കൗണ്ടബിലിറ്റി ഉള്ളത് ആരോട് ആൻസറബിൾ ആണ്? അതുകൊണ്ടാണല്ലോ രാജഗോപാൽ പറഞ്ഞത് അവരുടെ വായനക്കാരുടെ അടിസ്ഥാനത്തിൽ മാറിയത് ഒരു വളരെ അബ്സ്ട്രാക്ട് സംഗതി. അപ്പോൾ അക്കൗണ്ടബിലിറ്റിയുടെ കാര്യത്തിൽ വലിയ പ്രശ്നം മീഡിയ നേരിടുന്നുണ്ട്. അപ്പോൾ മീഡിയക്ക് ആ നിലയ്ക്ക് ഒരു അജണ്ട സെറ്റ് ചെയ്യാനും അജണ്ട ഡ്രൈവ് ചെയ്യാനും അവർക്ക് സാധിക്കുന്നതിൻ്റെ കാര്യം അവർ അക്കൗണ്ടബിലിറ്റിക്ക് വിധേയമല്ല. ഏത് തരത്തിൽ അക്കൗണ്ട് പിന്നെ പറയാവുന്നതിനെ കേസ് എടുക്കുക എന്നുള്ളതാണ്. അതാണ് വിനു എതിർക്കുന്നത്, കേസെടുക്കുന്നതിനെ ബന്ധപ്പെട്ട്. ഞാൻ പറഞ്ഞ കേസെടുക്കും, ഞാൻ ഈ കാര്യങ്ങളോടും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ നിലപാടിനും നമുക്ക് അത് സംശയം കത്തില്ല. അഖിലാന്ന് പറഞ്ഞ കാര്യത്തിലാണെങ്കിലും വിനുവിന്റെ കാര്യത്തിലാണെങ്കിലും എന്താ പറയുക, അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലല്ല 24 ചാനലിലെ മാധ്യമപ്രവർത്തകരുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജനാധിപത്യത്തിന് കീഴ്പ്പെടുക, സത്യത്തിൽ ഇവർ കീഴ്പ്പെടുന്ന അധികാരത്തിന്, ജനാധിപത്യത്തിന് വഴിപ്പെടേണ്ട, ജനാധിപത്യത്തിന് വിധേയപ്പെടേണ്ട, ജനാധിപത്യത്തോട് ലൈബിലിറ്റി ഉണ്ട്. ആ ലൈബിലിറ്റിയാണ് ഇവർ പലപ്പോഴും നാശക്കാർ. ഇവർ ഒരു പവർ സെന്ററാണ്. അപ്പൊ ഇവർ പവർ സെന്റർ, മീഡിയന്റെ പവർ സെന്ററാണ് ആ നിലയ്ക്ക്. അപ്പോഴാണ് നമ്മുടെ ഇതിന് ബദൽ നിലയ്ക്കാണ്. അപ്പൊ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ 2014 മുതൽ നരേന്ദ്രമോദി അധികാരത്തിന് ശേഷം നമ്മുടെ സർവ്വമേഖലകളിലും, അത് ജുഡീഷ്യറി ആണെങ്കിൽ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞ പലതരത്തിലുള്ള നമ്മുടെ കോൺസെപ്റ്റ് ഇൻഡിപെൻഡൻസ് പറഞ്ഞ ആ ഒരു തരത്തിലുള്ള സ്വാച്ഛന്ദത പലതരത്തിലും ഇറോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കേരളത്തിലും ഇറോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലും 2016 ശേഷം അത് വലിയ തോതിൽ ഇറോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വസ്തുത നമ്മൾ കാണാതിരിക്കണ്ട. കാര്യം പല രീതിയിൽ പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും എടുക്കുന്നു. അതുപോലെ മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം ക്രിട്ടിക്കലായി നിൽക്കേണ്ട ആൾക്കാരാണ് മാധ്യമപ്രവർത്തകർ. കാര്യം നമുക്കറിയാം, എന്താ പബ്ലിക്കേഷൻസ് അല്ലല്ലോ മാധ്യമപ്രവർത്തന ജോലി. അത് ചെയ്യാൻ മീഡിയ, അത് ചെയ്യാൻ ഗവൺമെന്റ് മെഷീനറി ഉണ്ട്. പ്രതിപക്ഷത്തിന്റെ റോള് തന്നെയാണ് മാധ്യമം വിമർശനം. ഒരു നല്ല വാക്ക് പോലും സർക്കാരിനെ കുറിച്ച് പറയാൻ ബാധ്യത മാധ്യമത്തിനില്ല.
അപ്പോഴും നമ്മൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്, മുഖ്യമന്ത്രി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും, നമ്മൾ മാധ്യമങ്ങൾ. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മൾ കാണിക്കുന്ന നമ്മൾ ഏതൊക്കെയോ തരത്തിൽ നമ്മളും അജണ്ട ഡ്രിവനാണ്, ഏതൊക്കെ തന്നെ അജണ്ട. അപ്പൊ ചിലപ്പോൾ ചില കോംപ്രമൈസ് നടത്തുന്ന വലിയൊരു അധികാരത്തെ എടുക്കാൻ ചിലപ്പോൾ മറ്റു ചെറിയ അധികാരത്തായിട്ട് ചില ഈ ഇതൊക്കെ. പക്ഷേ ഇത് പറഞ്ഞു വരുന്ന കാര്യം അപ്പോൾ ഇത്ര ഓട്ടോണമി എന്നുള്ള കാര്യം ഒരു സെൽഫ് റിഫ്ലക്സീവായിട്ട് മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനം ആലോചിക്കുന്ന കാര്യം സംശയം. ഇതേപോലെ തന്നെ മൂലധന സ്രോതസ്സിനെ കുറിച്ചുള്ള കാര്യം, മാധ്യമങ്ങളുടെ മൂലധന സ്രോതസ് അതിന്റെ സുതാര്യത വ്യക്തമാക്കേണ്ടതല്ലേ? ആ മൂലധന സ്രോതസ് ഏതൊക്കെ തരത്തിൽ കേരളത്തിന്റെ മാധ്യമം സ്വാധീനിക്കുന്നുണ്ടാവും? അദാനിയുടെ മൂലധന സ്രോതസ് NDTV സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മാധ്യമങ്ങളുടെ മൂലധന സ്രോതസ് മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കേരളത്തിലെ ഈ സിവിൽ സൊസൈറ്റിക്കകത്ത് ഇന്ന് നമ്മൾ BJPയുടെ സ്വാധീനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സത്യത്തിൽ കേരളത്തിലെ ഈ നമ്മൾ പറയുന്നതിനെ കുറിച്ച് അത് നികേഷ് സൂചിപ്പിച്ച കാര്യം, എന്ന് മുതലാണ് സംഘപരിവാർ കേരളത്തിലെ രാഷ്ട്രീയ സാന്നിധ്യമായി മാറിയത്? നമ്മുടെ സ്റ്റുഡിയോ ചർച്ചകളിലൂടെ ഒരു സാന്നിധ്യമാക്കി മാറ്റിയത് ദൃശ്യമാധ്യമങ്ങളാണ്. ഒരു സവിശേഷമായ ഇടം കൊടുത്തത് കേരളത്തിൽ കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാര്യം കേരളത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി. പക്ഷേ അതിന് സവിശേഷമായ സാന്നിധ്യമാക്കി മാറ്റിയതും അതിന് വോയിസ് നൽകിയതും അതിന് ആർട്ടിക്കുലേഷൻ സ്പേസ് നൽകിയതും ആ ഏതൊരു ആർട്ടിക്കുലേറ്റ് ചെയ്യാനും ജനം TV ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം സാധ്യത കേരളത്തിലെ മാധ്യമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു വസ്തുതയാണ്. നിങ്ങൾ സ്വയം മാധ്യമങ്ങൾ സ്വയം സെൽഫ് റിഫ്ലക്ട് ചെയ്യാവേണ്ട കാര്യം. മറുഭാഗത്തിന് ബദലായിട്ടാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വന്നത്. ഏറെക്കുറെ സ്വതന്ത്രമെന്ന് വിളിക്കുന്ന, സ്വതന്ത്രമല്ല, ഒരു ഏറ്റവും ഓട്ടോണമി എന്ന് വിളിക്കുന്ന മാധ്യമം. പക്ഷെ എനിക്ക് തോന്നുന്നത് മുഖ്യധാര മാധ്യമങ്ങളെക്കാൾ ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയിലൂടെ പോകുന്നു. ഞാൻ നികേഷ് കൂർ പറഞ്ഞോട് ശക്തമായി യോജിക്കുന്നു. കാര്യം സാമൂഹ്യ മാധ്യമമാണ് ഏറ്റവും ഇന്ന് അപകടകരമായ ഒരു രീതിയിൽ മാറിയത്. കാര്യം അതൊരു ഓക്യുപ്പൈഡ് മീഡിയ ആണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കൊളോണിയൽസ് ഓക്യുപ്പേഷൻ, നമ്മൾ എന്താ പറയുക, ഇസ്രയേലിനെ കുറിച്ച് പാലസ്തീൻ ഓക്യുപ്പേഷൻ പറഞ്ഞ ഓക്യുപ്പൈഡ് മീഡിയ ആണ്. ഞാൻ സോഷ്യൽ മീഡിയ കാണുന്ന ഒരു ഓക്യുപ്പൈഡ് മീഡിയ ആയിട്ടാണ്. അതിൽ വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് അതിൽ പ്രൊഫഷണൽ ജേർണലിസ്റ്റുകൾ തന്നെയാണ് ഈ ഓക്യുപ്പേഷനിൽ പല സംഘങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതും ദയനീയമായിട്ടുള്ള അവസ്ഥ നമ്മൾ കാണാൻ പറ്റും. അപ്പോൾ ഓക്യുപ്പൈഡ് മീഡിയ ആണ് സോഷ്യൽ മീഡിയയിൽ. രണ്ടാമത്തെ കാര്യം, ഞാനത് ഹന്ന ആരന്റിനെ പോലെ അത്തരം തിയറിറ്റിക്കൽ പാർട്ടിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒറിജിൻസ് ഓഫ് ടോട്ടലിറ്റേറിയനിസം എന്നൊരു പ്രധാനപ്പെട്ട പുസ്തകമുണ്ട്. നാസി സ്റ്റാലിനിസ്റ്റ് പീരീഡിനെ കുറിച്ചുള്ള ലോകത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഫിലോസഫറായിട്ട് ഹന്ന ആരന്റ് അവർ പറയുന്ന കാര്യമുണ്ട്. ആരാണ് who is the ideal subject of a totalitarian system? Either communism or fascism. Ideal subject ആരാ? The person, the citizen who cannot distinguish truth from reality, who cannot distinguish rhetoric from fact, who cannot distinguish illusion from what is real or myth. ഈ ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റാത്ത കേപ്പബിലിറ്റി ഇല്ലാത്ത ഒരു സിറ്റിസൺ ആണ് അല്ലാണ്ട് ഒരു വളരെ ഫ്രണ്ട്സീഡായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റോ അല്ലെങ്കിൽ ഹൈലി എന്താ പറയുക കാലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഐഡിയോളജിക്കൽ പൊസിഷനുള്ള ഒരു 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 ഹിന്ദുത്വവാദിയൊന്നും ആയിരിക്കില്ല അതിന്റെ ഐഡിയൽ സിറ്റിസൺഷിപ്പ്. ഐഡിയൽ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ ഈ ട്രൂത്തും റിയാലിറ്റിയും തമ്മിൽ വേർതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ, ട്രൂത്തും ഇല്യൂഷൻ വേർതിരിക്കാൻ പറ്റാത്തൊരു സിറ്റിസൺഷിപ്പ് ഉണ്ട് പൗരത്വം. ആ പൗരത്വം സൃഷ്ടിക്കുന്നതിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ ഗണ്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അത് നമ്മൾ കാണുന്നത് എങ്ങനെ? വളരെ ആസൂത്രിതമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെയും സംഘടനാപര ഇടപെടലിലൂടെയാണ് ഇത്തരം ഐഡിയൽ സിറ്റിസൺ. അപ്പോൾ നമ്മൾ ന്യായീകരണം എന്ന് പറയുന്നതാണ്, they are alternate facts ആണ് പ്രസന്റ് ചെയ്യണേ. ഈ ന്യായീകരണ തൊഴിലാളികളാണ് വിളിക്കുന്നത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്? What they are presenting? They are presenting alternate facts. അതാണ് ട്രംപ് പറഞ്ഞത്, ഓൾട്ടർനേറ്റ് ഫാക്ട്സ് ആണ് മുമ്പിൽ വെക്കുന്നത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ഈ റിയാലിറ്റി അതാണ് വാട്സാപ്പിൽ നിന്ന്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, ഇപ്പോൾ ഡൽഹിയിലൊക്കെയുള്ള റെസിഡൻഷ്യൽ വാട്സാപ്പ് മെസ്സേജുകളിലെല്ലാം കാണുന്ന വ്യാപകമായിട്ടുള്ള മുസ്ലിം വിരുദ്ധ. ഇതെങ്ങനെയാണ്? They are പറ്റിയ ഒരു ഇല്യൂഷനാണ്, ഒരു ഇതിനെക്കുറിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാണ്, അതാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം സോഷ്യൽ മീഡിയ അങ്ങനത്തെ ഒരു സെന്റർ. ഇനി എവിടെയൊക്കെ തന്നെ സോഷ്യൽ മീഡിയ പ്രൊട്ടസ്റ്റ് സ്വഭാവം വരുന്നു, ഭരണകൂടം ഉറപ്പായി ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കും. ഇപ്പൊ കർഷക സമരത്തിൽ കണ്ട പോലെ എവിടെയൊക്കെ ട്വിറ്ററോ ഏത് തരത്തിൽ എതിരഭിപ്രായം പ്രകടിപ്പിക്കാൻ പോയോ ഉടനെ ഗവൺമെന്റ് ഓർഡേഴ്സ് ഒന്നുണ്ടാവും. എന്തുകൊണ്ട്? സെൻട്രൽ ഗവൺമെന്റ് കൂടുതൽ പവറുള്ളതുകൊണ്ടാണ് ഓർഡേഴ്സ് വരുന്നത്. സ്റ്റേറ്റ് ഗവൺമെന്റ് അത്ര പവറില്ലാത്തതുകൊണ്ട് ഓർഡേഴ്സ് പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ അകത്ത്. കാര്യം ഒരു പ്രത്യേക തരത്തിലുള്ള ഇലക്ട്രൽ ഓട്ടോക്രസി, നേരത്തെ ജോണി ലൂക്കസ് പറഞ്ഞ ഒരു പ്രത്യേക തരത്തിലുള്ള ഇലക്ട്രൽ ഓട്ടോക്രസി സോഷ്യൽ മീഡിയയും ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ തന്ത്രപൂർവ്വമാണ്. കാര്യം ഒരു ഭാഗത്ത് അതിന്റെ അകത്തുള്ളൊരു വളരെ തരത്തിലുള്ള ആസൂത്രിതമായിട്ടുള്ള ലാർജ് സ്കെയിൽ ഇടപെടലിലൂടെ അതിനെ ഓക്യുപ്പൈ ചെയ്തു. മറുഭാഗത്ത് മൂലധനത്തിലൂടെയും മറ്റു തരത്തിലുള്ള അജണ്ട പൊളിറ്റിക്സിലൂടെയും മെയിൻ സ്ട്രീം മീഡിയയും ഓക്യുപ്പൈ ചെയ്തു. ആ നിലയിൽ ഒരു പ്രധാനപ്പെട്ട രീതിയിൽ നമ്മുടെ ഈ ഇൻഫർമേഷൻ ഡിസമിനേഷൻ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ആ പ്രതിസന്ധിയുടെ അകത്താണ് ഇന്നത്തെ ലിബറൽ ഡെമോക്രസിയുടെ ഫംഗ്ഷൻ നടത്തുന്നത്. അപ്പോൾ ആ ലിബറൽ ഡെമോക്രസി പഴയ തരത്തിൽ നിന്ന് മാറി വിയോജിപ്പിന്റെ സംസ്കാരമൊക്കെ പോയി വിധേയത്തിന്റെ സംസ്കാരം കൊണ്ടുവരികപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിന്ന് ഡെമോക്രസിയിൽ പലതും നഷ്ടപ്പെടുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് നഷ്ടപ്പെടുന്നത്. പറയുമ്പോൾ ജനാധിപത്യത്തിന് ഔപചാരിക മാതൃകകളില്ലേ? എനിക്ക് ഇവിടുന്ന് സംസാരിക്കാൻ അധികാരം കിട്ടുന്നുണ്ടല്ലോ, പക്ഷെ I don't know what will happen after my speech. Freedom after speech എന്ന് എല്ലാവരും പറയുന്ന പോലെ ഞാൻ ഈ നമ്മുടെ അടുത്ത് മനുഷ്യ ഫാലിസ് തരുമാനും സൂചിപ്പിച്ചാൽ ഫ്രീഡം ആഫ്റ്റർ സ്പീച്ച്, അതാണ് നേരത്തെ വിനുവും പറഞ്ഞു, വിനു വി ജോണും പറഞ്ഞു. ഫ്രീഡം ആഫ്റ്റർ സ്പീച്ച് സംശയാസ്പദമാണ് എവിടെയാണെങ്കിലും. അതെനിക്കറിയില്ല, എനിക്കെന്താ സംഭവിക്കണം, ഏത് തരത്തിലാണ് ലിറ്റിഗേഷൻ വരിക, അതോ എന്നെ കൈകാര്യം ചെയ്യാനാണോ പോകണം നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈലി ഓട്ടോക്രസിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്സ്, റൈറ്റ് വിങ്ങൈസേഷൻ ഓഫ് പൊളിറ്റിക്സ് വലിയ തോതിൽ നമ്മുടെ ലിബറൽ ഡെമോക്രസി വന്നു. അതുകൊണ്ട് നമുക്ക് വിസമ്മതം, ലിബറൽ ഡെമോക്രസിന്റെ കോറായിരുന്നു വിസമ്മതം. നമ്മൾ വിസമ്മതം അനുവദിക്കുന്നില്ല, വിസമ്മതം ബുദ്ധിമുട്ടാണ്. കാര്യം വിസമ്മതത്തിന്റെ സമയം വിസമ്മതിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പുറത്ത് മറ്റൊരു അജണ്ട വെച്ച് അത് നശിപ്പിക്കപ്പെടും. രണ്ട്, വിമത അഭിപ്രായങ്ങൾ ഇല്ല എന്ന് പറയുന്നില്ല. ചില ഔപചാരിക സെൻസിൽ വിമതാഭിപ്രായങ്ങൾ നൽകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഉറപ്പായിട്ടും വിമതാഭിപ്രായങ്ങൾ പ്രാന്തവൽക്കരിക്കപ്പെടും. ഒരു മാധ്യമവും വിമതാഭിപ്രായങ്ങൾക്ക് സ്പേസ് കൊടുക്കില്ല. അതേത് മാധ്യമമാണെങ്കിലും നിങ്ങൾ വിചാരിക്കും വലിയ വിപ്ലവ ചർച്ച നടത്തണമായിരിക്കും, പക്ഷേ പ്രിഡിക്റ്റബിൾ ചർച്ച നടത്തിക്കൊണ്ട് വളരെ പ്രിഡിക്റ്റബിൾ ആയിട്ട് അവർക്കറിയാം. നിങ്ങൾ ഇന്ന് ഒരാളെ വിളിച്ചാൽ നമുക്കറിയാം ഈ എന്താണ് അയാൾ പ്രിഡിക്റ്റബിൾ ആണ് അയാളുടെ പൊസിഷൻ. അങ്ങനെ ഈ പ്രിഡിക്റ്റബിൾ സ്പേസിൻ്റെ അകത്ത് നമ്മുടെ രാഷ്ട്രീയ ചർച്ചയെ കൊണ്ടുപോയി ഗണ്യമായ രീതിയിൽ നമ്മുടെ രാഷ്ട്രീയത്തെ എന്താ പറയുക, ആ നിലയ്ക്ക് അതിൻ്റെ ജനാധിപത്യപരമായിട്ട് ചർച്ച അന്തസത്ത നമ്മുടെ മാധ്യമങ്ങൾ നല്ല രീതിയിൽ നശിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കാര്യം പ്രിഡിക്റ്റബിലിറ്റിയിലേക്ക് ഡെമോക്രസി കൊണ്ടുപോയ ചർച്ചകളാണ്. കാര്യം വളരെ കുറേ പ്രിഡിക്റ്റബിൾ പൊസിഷൻസ് ഉണ്ട്. അത് റൈറ്റ് വിങ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട പൊസിഷൻ. അതിൻ്റെ റൈറ്റ് വിങ്ങൈസേഷൻ വളരെ സ്ട്രാറ്റജിക്കലി പ്ലേസ് ചെയ്തു. അറിഞ്ഞോ അറിയാതെ എന്നുള്ള കാര്യം പിന്നീടുള്ള ഭാവിയിൽ വല്ല കൺഫ്യൂഷനുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കാര്യം. അപ്പൊ ഈ നിലയിൽ ഒരു ഓട്ടോണമി പോയി, രണ്ട് ഭാഗത്ത് വിയോജിപ്പിന്റെ രാഷ്ട്രീയം നഷ്ടപ്പെട്ടു. അങ്ങനെ വിധേയത്വത്തിന്റെ സംസ്കാരം കൊണ്ടും വിസമ്മതമില്ല, വിമതമില്ല, വിമർശമില്ല. ഈ ഒരു യാഥാർത്ഥ്യത്തിന്റെ അകത്ത് പക്ഷെ മാധ്യമ ചില റോളുകൾ നിർവഹിക്കാൻ നിർബന്ധിത സാഹചര്യമുണ്ട്. കാരണം ചില വിമർശനങ്ങൾ ഉയർക്കുമ്പോൾ നേരത്തെ വിനു വി ജോൺ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞ ശ്രദ്ധ, അതെനിക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാര്യം ഈ ഇവിടെ ഇരിക്കുന്ന രണ്ട് ജേർണലിസ്റ്റുകളിൽ എനിക്ക് പക്ഷേ നികേഷിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനേക്കാൾ കൂടുതൽ നികേഷിനെ ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരാൾ ഒരുപക്ഷെ ഞാനായിരിക്കാം. കാര്യം വളരെ ഡയറിംഗ് ആയിട്ടുള്ള ജേർണലിസ്റ്റ് നിലയ്ക്ക് കാര്യം ഈ ന്യൂസിനെ വിപ്ലവകരമായി മാറ്റി തീർത്തിയ മുതൽ പിന്നീട് വന്ന നികേഷിന് പലതരത്തിലുള്ള ഇലക്ട്രൽ പൊളിറ്റിക്സ് എൻട്രി, പൊളിറ്റിക്സിലേക്ക് എൻട്രി, ഇലക്ട്രൽ പൊളിറ്റിക്സിൽ എൻട്രി, പിന്നീട് പുതിയ വേറെ ചാനൽ, പഴയ ചാനൽ സംരംഭം, അതിന്റെ പ്രേക്ഷകരില്ലാത്ത അവസ്ഥ, അതിന് പിന്നീട് പുതിയൊരു ചാനലിലേക്ക് പോകുന്ന പുതിയ രീതിയിൽ ചാനൽ പരിഷ്കരിക്കപ്പെടുന്ന ഒപ്പം തന്നെ പക്ഷേ ഞാൻ കൂടുതൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപക്ഷെ വിനു ജോണിന്റെ ഒരു ഇതാണ്. കാര്യം ഒരു ലെസ് അജണ്ട എനിക്ക് പലപ്പോഴും അതിൻ്റെ അകത്ത് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, ഒരു ലെസ് അജണ്ട എനിക്ക് അതിൻ്റെ അകത്ത് അത്രയും പറയുന്നു കാര്യമായി അദ്ദേഹം പറയും. പക്ഷെ അപ്പോഴും അദ്ദേഹം ഒരു കാര്യം പറഞ്ഞ കാര്യം ശ്രദ്ധയാണ്, അതിലെനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാര്യം അദ്ദേഹത്തിന്റെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി ബഹിഷ്കരിച്ചിട്ടും ഇത് കാണാൻ ആളുണ്ടെന്ന് പറയുന്നത് കേരളത്തിന്റെ അകത്ത് വേറൊരു വ്യൂവർഷിപ്പ് നിലനിൽക്കുന്നുണ്ട്. ആ വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈ വ്യൂവർഷിപ്പ് അത്ര എന്താ പറയുക പൊളിറ്റിക്കലി കമ്മിറ്റഡ് ആണോ എന്നും എനിക്കറിയില്ല. പൊളിറ്റിക്കലി ഐഡിയോളജിക്കലി എന്താ പറയുക വല്ല എഫിനിറ്റി ഉള്ളതാണോ അല്ലെങ്കിൽ റൈറ്റ് വിങ്ങിനോട് ചേർന്ന് നിൽക്കുന്നതാണോ അതൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിനെതിരെ ഒരു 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 പ്രത്യേക ഒരു കേൾക്കാൻ ആൾക്കാരുണ്ടെന്നുള്ള ഒരു സംഭവം അത് വളരെ നിർണായകമാണ്. കാര്യം അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു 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 വ്യത്യസ്തയായിരിക്കണം. അത് പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ അതുണ്ടോ എനിക്കറിയില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു രാജഗോപാലൻ ടെലിഗ്രാഫ് തന്നെ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നത് എനിക്ക് അഭിപ്രായം തോന്നുന്നുണ്ട്. കാരണം ബംഗാളിലേക്കാളും കൂടുതൽ സ്വീകാര്യത ഞാൻ കാണുന്നത് ഇപ്പൊ ഞാനൊക്കെ പഠിച്ച ഇപ്പൊ എന്താ പറയുക ചില മറ്റേ നോർത്ത് ഇന്ത്യൻ ആൾക്കാരൊക്കെ ബംഗാളികളെ കൂടുതലുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ ടെലിഗ്രാഫ് വളരെ അപൂർവമായിട്ട് ഷെയർ ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷേ കേരളത്തിന്റെ ഗ്രൂപ്പുകളിൽ ഏറ്റവും കൂടുതൽ സംഘപരിവാർ സ്ഥാനത്ത് വരുന്ന സൈറ്റ് ഹെഡ്ലൈൻ ഷെയർ ചെയ്യപ്പെടുന്ന കണ്ടിട്ടുള്ള ടെലിഗ്രാഫാണ്.
മാത്രമല്ല ടെലിഗ്രാഫിൽ വേറൊരു എന്താ പറയുക, എന്താ ഈ നന്ദിഗ്രാം മുതലുള്ള വലിയൊരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഉണ്ട്. കാരണം നമ്മുടെ അശോക് മിത്രയെ പോലെ ആൾക്കാരൊക്കെ അതിനകത്ത് രൂക്ഷമായിട്ടുള്ള വിമർശനം ആ കാലത്ത് CPM-നോട് എതിർത്ത് ചെയ്ത് കൊണ്ടുവന്നൊക്കെ വലിയൊരു ഹിസ്റ്ററി അതിനുണ്ട്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അത്രക്കാരും ഡിബേറ്റ് ചെയ്യപ്പെടുന്ന കേരളത്തിന്റെ അകത്തായിരിക്കണം. ഞാൻ പറഞ്ഞു വരുന്നൊരു പോയിന്റ് എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്പേസ് കേരളത്തിന്റെ അകത്തുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത് പക്ഷേ പൊളിറ്റിക്കലി ഡ്രിവൺ അല്ല, അത് സിവിൽ സൊസൈറ്റിയോട് കമ്മിറ്റഡ് ആയിട്ടുള്ള വളരെ ഓട്ടോണമിയോട് കമ്മിറ്റഡ് വേറൊരു പൊളിറ്റിക്കൽ സ്പേസ് കേരളത്തിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് ഓക്യുപ്പൈ ചെയ്യാൻ നോക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ. ആ ഓക്യുപ്പേഷന്റെ വേറെ ശ്രമമാണ് സോഷ്യൽ മീഡിയ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ വളരെയധികം ആൾക്കാരെ മെലൈൻ ചെയ്യുക, ടാർണിഷ് ചെയ്യുക, ഇതൊക്കെ തന്നെ അതിൻ്റെ ഒരു വളരെ ഈ ഡെമോക്രസി സബ്വേർട്ട് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതാണ് ഈ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. അപ്പൊ ഇത് ഒരുപക്ഷെ മറ്റ് സ്ഥലങ്ങളിൽ കുറവാകണമെന്ന് തോന്നുന്നുണ്ട്. എങ്കിലും നമ്മൾ പ്രതീക്ഷയോട് കാണേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെതിരെയുള്ള ചില വ്യത്യസ്ത ശബ്ദങ്ങൾ വരുന്നുണ്ട്. കാര്യം ആത്യന്തികമായിട്ടും എന്താ ഇന്ത്യ രാജ്യത്തെ അവസാനം ഭരിക്കാൻ പോണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, ഭരിക്കാൻ പോണ രാഷ്ട്രീയ പാർട്ടി BJP അല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യം അത് ജീവിക്കാൻ സാധിക്കുന്ന കാര്യം അതിൻ്റെ അകത്ത് ഇന്ത്യയുടെ ഒരു പൊട്ടൻഷ്യാലിറ്റി ഈ ഡെമോക്രസിക്കകത്ത് ഉണ്ടാവണം. അത് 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 അതിൻ്റെ അത് ആ സ്വഭാവം പ്രകടിപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴും അതിനെതിരെയുള്ള ത്രെറ്റ് എന്ന് പറയുന്നത് മീഡിയ തന്നെ ത്രെറ്റായി മാറും. കാര്യം മീഡിയ തന്നെ ഒരു വിധേയത്വത്തിന്റെ സ്ഥാപനമായി മാറും. ഏതൊക്കെയോ തരത്തിൽ വിധേയത്വം പ്രകടിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യം. വിധേയത്തിന്റെ സംസ്കാരം പല രീതിയിലും ഞാൻ പറഞ്ഞില്ല, അത് മാധ്യമങ്ങൾക്ക് മാത്രമല്ല എഴുത്തുകാർക്കുണ്ട്, സാംസ്കാരിക പ്രവർത്തനം. ആ വിധേയത്വം വളരെ ആ വിധേയത്വം ആവശ്യപ്പെടുന്നു, കമാൻഡ് ചെയ്യേണ്ട ആ വിധേയത്വം വേണം. ആ വിധേയത്വം ആവശ്യപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, സർവകലാശാലകളുണ്ട്, അക്കാഡമിക്സ് ഉണ്ട്. അവിടെ നിങ്ങൾ വിധേയമല്ലെങ്കിൽ നിങ്ങൾക്ക് പലതും നഷ്ടപ്പെടാനുണ്ട്. അപ്പൊ എല്ലാ സ്ഥലത്തും ഈ വിധേയത്വം കാര്യമുണ്ട്. രണ്ടാമതായിട്ട് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്ന പുതിയ പ്രശ്നം ഡീഫേക്കിന്റെ പുതിയ രാഷ്ട്രീയമാണ്. അത് ഇലക്ഷൻ എങ്ങനെ ബാധിക്കാൻ പോകുന്ന ഗുരുതരമായിട്ടൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ നമ്മുടെ മുമ്പിൽ അഭിമുഖീകരിക്കുന്നത്. കാരണം അത് മുഖ്യധാര മാധ്യമങ്ങളൊക്കെ തന്നെ അത് എന്താ പറയുക ഒരു തരത്തിലും അപ്രസക്താക്കുന്ന തരത്തിലാണ് എഐയുടെ പുതിയ തരത്തിലുള്ള ഇമ്പാക്ട്. നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഇവർ കൺസോർഷ്യത്തിന് ഫോം ചെയ്യുന്നുണ്ട്. ബാർഡും ജെമിനിയായി മാറി, ജെമിനിയും ഓപ്പൺ എഐയും ഫേസ്ബുക്കും സുക്കർബർഗും കൂടി ചേർന്ന് മെറ്റയും കൂടി ചേർന്ന് ഒരു കൺസോർഷ്യം ഫോം ചെയ്യുന്നുണ്ട്. കാര്യം ഇലക്ഷനിലെ എഐയുടെ ഇത്. പക്ഷേ എന്നിരുന്നാലും ചോദിക്കട്ടെ, ഇപ്പോൾ കാംബ്രിഡ്ജ് അനലിറ്റിക്ക ഈ ഫേസ്ബുക്കിൽ നിന്നാണ് ഡാറ്റ സോഴ്സിനും ഇപ്പോഴും ഫേസ്ബുക്കിന്റെ പബ്ലിക് ഡാറ്റ നിങ്ങൾക്ക് സോഴ്സ് ചെയ്യാൻ പറ്റും. ഫേസ്ബുക്കിലെ പബ്ലിക് ഡാറ്റ സോഴ്സ് നിങ്ങൾക്ക് അൽഗോരിതമിക്കായിട്ട് അതിനെ അനലൈസ് ചെയ്യാൻ ഇപ്പോഴും പറ്റും. അപ്പൊ ഇത്തരം ഒരു AI driven ആയിട്ടുള്ള പൊളിറ്റിക്സ് കാര്യം ഓപ്പൺ ആയി എന്ന് പറഞ്ഞാൽ അത്ര ഒരു സങ്കീർണമായിട്ടുള്ള കാര്യമല്ലാതായി മാറിയിട്ടുണ്ട്. കാര്യം അത് ഇപ്പൊ പൈത്തൺ പ്രോഗ്രാമിംഗ് വെച്ച് അത്ര ഒരു വലിയ സങ്കീർണമായിട്ടുള്ള അവസ്ഥയല്ല. കാര്യം ആർക്കും പരിധിയിലെ ഡാറ്റ അനലിസിസ് സാധ്യമാവുന്നൊരു ഘട്ടമുണ്ട് ഇതിൻ്റെ അകത്ത്. ആ നിലയിൽ എങ്ങനെയാണ് വിനിയോഗിക്കപ്പെടുന്നത്? ലാർജ് സ്കെയിൽ എന്താ പറയുക, ഇപ്പൊ നേരത്തെ ന്യൂസ് ലോണ്ടറിയുടെ അവർ പറഞ്ഞ പോലെ വലിയ തോതിൽ ഫണ്ടഡ് ആയിട്ടുള്ള അങ്ങേറ്റ കറപ്റ്റ് ആയിട്ടുള്ള ഫണ്ട് വരുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ എങ്ങനെയാണ് AI ഉപയോഗിക്കാൻ പോകുന്നുള്ളത് കണ്ടറിയുക വേണം. കാര്യം ഈ ഇലക്ഷൻ നിങ്ങളൊരു അവസരമായിരിക്കും. കാര്യം ഈ AI ഉപയോഗിക്കാൻ പോകുന്ന ഡീഫേക്ക് ആൾ എന്താ പറയുക, ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്നത്തെ വാർത്ത കരുണാനിധിയും ജയലളിതയുടെയും എന്താ പറയുക ഡീഫേക്ക് വീഡിയോ വന്നു. അത് മാത്രമല്ല, അത് ഒരു പക്ഷേ നമുക്ക് തിരിച്ചറിയപ്പെടാൻ പറ്റുമായിരിക്കാം. കാര്യം അതിനുള്ളൊരു ഓൾട്ടർനേറ്റീവ് എന്നല്ല AI തന്നെ ഡിറ്റക്ട് ചെയ്ത് തരും, അത് ഡീഫേക്ക് ആണ്. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല വരിക. മറ്റു രീതിയിലുള്ള സന്ദേശങ്ങളിലൂടെ നമ്മുടെ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ, ഇപ്പോൾ എൻ്റെ തന്നെ കമ്മ്യൂണിക്കേഷൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ വിടുക തുടങ്ങിയ തരത്തിൽ പല പല ലേയേഴ്സുള്ള ഡീഫേക്ക് പ്രൊപ്പഗേഷൻ ഈ ഇലക്ഷനെടുത്ത് പ്രവർത്തനം. കാര്യം ഒരു ഡീഫേക്ക് ഐഡിയോളജിയാണ് നമ്മൾ നിലനിൽക്കുന്ന ഡീഫേക്ക് ഐഡിയോളജി. ലെഫ്റ്റ് ആയിക്കോട്ടെ റൈറ്റ് ആയിക്കോട്ടെ, കാര്യം ആ ഡിസ്റ്റിങ്ഷൻ ഒക്കെ ബ്ലർ ചെയ്യപ്പെട്ടു. ഡീഫേക്ക് ആയിട്ട് ഐഡിയോളജിയുടെ പുറത്താണ്. കാര്യം ഒരു എന്താ പറയുക, ഡെമോക്രസി നമ്മൾ ഡിസ്ബാൻഡ് ചെയ്യപ്പെടുന്ന എങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ ആ ഡീഫേക്ക് ഐഡിയോളജിയാണ്. കാര്യം ഒരു pure ideology, whether it is fascist or Stalinist, pure ഐഡിയോളജിയാണ് ഒരിക്കലും they will never go for poaching. Poach ചെയ്യാനോ ഇപ്പൊ ഡെമോക്രസി നമ്മുടെ മുമ്പിൽ തന്നെ ഡിസ്ബാൻഡ് ചെയ്യപ്പെടാം. ഡെമോക്രസി നമ്മുടെ മുമ്പിൽ എന്താണ് കാണിച്ചത്? ഡെമോക്രസി is illegitimate എന്നാണ് നമ്മുടെ ലെഫ്റ്റും റൈറ്റും നമ്മുടെ മുമ്പിൽ കാണിച്ചിരുന്നത്. ഡെമോക്രസി is illegitimate. Democracy യാതൊരു പ്രസക്തിയില്ല. നിങ്ങൾ ചെയ്യുന്ന വോട്ടുകൾക്ക് യാതൊരു പ്രസക്തിയില്ല. ഡിസിഷൻസ് ആർബിട്രറി ആണ്. അത് അവിടെ ഉണ്ടാവണം, കോൺസ്റ്റിറ്റ്യൂഷനിൽ ആവണമെന്നില്ല. Decisions, I will take decision എന്ന് പറയുന്ന തരത്തിൽ I am the people, കാരണം I am the state എന്ന് പറയുക, I am the people പറഞ്ഞ I am the people എന്നൊക്കെയുള്ള പുതിയൊരു ഓട്ടോക്രസിയിലാണ് നമ്മൾ ജീവിച്ചത്. അപ്പോൾ ആ I am the people എന്ന സ്ഥലത്ത് നിന്ന് I am the media എന്ന അവസ്ഥയിലേക്ക് ഒരു വലിയൊരു മാറ്റവും, media is the messenger, media is the politics ആയി മാറുന്നൊരു സങ്കീർണമായ സ്ഥിതിവിശേഷത്തിലാണ് നമ്മൾ ഈ ഓട്ടോണമി ഇല്ലാതാണ്. അപ്പോൾ ഡെമോക്രസിയുടെ ഫണ്ടമെന്റ് എന്ന് വിളിക്കുന്ന ഓട്ടോണമിയാണ്. ആ ഓട്ടോണമി പല ലെയറിലാണ് വർക്ക് ചെയ്യുന്നത്. സിറ്റിസന്റെ, പൗരന്റെ autonomy to make decision, to infer എന്താ പറയുക ഡാറ്റ, അതുപോലെ to take decision, judicial autonomy, media autonomy. പക്ഷേ സകല മേഖലയിലും ഓട്ടോണമിയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. കാരണം അവിടെയാണ് ഓട്ടോണമി നഷ്ടപ്പെടുന്നത് സംഭവിക്കുന്നു. വിധേയത്വത്തിന്റെ സംസ്കാരത്തെ കൊണ്ടും പ്രിഡിക്റ്റബിലിറ്റിയുടെ വളരെ പ്രിഡിക്റ്റീവ്. ഈ ഡെമോക്രസിക്ക് ഇപ്പോഴൊരു അൺസർട്ടനിറ്റി ഉണ്ട്. നിങ്ങളെപ്പോഴും നോക്കുക, ഡെമോക്രസി ചില അൺസർട്ടൺ. ഉദാഹരണത്തിന് അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് നമുക്കറിയാം നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് പ്രകടിപ്പിക്കുന്ന ഒരു ഇത് എന്ന് പറഞ്ഞാൽ, അതേസമയം കേരളം അനുകൂലപ്പെട്ട ഒരു ഡെമോക്രസിന്റെ ചില അൺസർട്ടനിറ്റിയാണ് കാണിച്ചിരുന്നത്, ഡീപ്പായിട്ട് അൺസർട്ടനിറ്റി. പക്ഷേ വളരെ പ്രെഡിക്റ്റബിൾ ആക്കി മാറ്റി ഡെമോക്രസി. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഇന്ന പാർട്ടിയാണ് നാളെ 300 കൂടുതൽ സീറ്റ് വാങ്ങുക എന്നുള്ള. പ്രതിപക്ഷ പാർട്ടികൾ മാത്രമല്ല, എന്തിനു പറയുന്നു, നമ്മുടെ ഭരണപക്ഷ പാർട്ടി മാത്രമല്ല പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പോലും പറയുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത് പ്രിഡിക്റ്റബിലിറ്റിയിലേക്ക്. അപ്പോൾ ഓട്ടോണമി നഷ്ടപ്പെടുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ ഓട്ടോണമി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയ ഓട്ടോണമി നഷ്ടപ്പെട്ടത് ഓക്യുപ്പേഷനിലൂടെ, മെയിൻ സ്ട്രീം മീഡിയ നഷ്ടപ്പെട്ടത് കറപ്റ്റായിട്ടുള്ള മൂലധനത്തിന്റെ വരവിലൂടെയും അജണ്ട സെറ്റ് ചെയ്യുന്നതിലൂടെയും. ഇവരെല്ലാം കൂടി ചെയ്യുന്നത് പ്രെഡിക്റ്റബിൾ ആക്കി മാറ്റുക. ഈ പ്രെഡിക്റ്റബിലിറ്റിക്കകത്ത് ഡെമോക്രസി ഡിസ്ഫങ്ഷണലാണ്, ഒരിക്കലും ഫങ്ഷണൽ ആവാൻ സാധ്യതയില്ല. അപ്പൊ അതിനുള്ള വലിയ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടുണ്ടാവും, ഞാൻ ഇല്ല പറയുന്നില്ല. കാര്യം ആ ചെറുത്തുനിൽപ്പ് വരുന്ന വളരെ ഓട്ടോണമസ് ചെറിയ ചെറിയ യൂണിറ്റുകളിൽ നിന്നൊക്കെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരാം. പക്ഷെ അതൊക്കെ അതിന്റെ പൊട്ടൻഷ്യാലിറ്റി കാണിക്കും, അതിന്റെ ഒരു പൊട്ടൻഷ്യൽ വരികയും ചെയ്യും. പക്ഷെ നടക്കുന്ന ഒരു പ്രക്രിയ മീഡിയന്റെ ഓട്ടോണമി നഷ്ടപ്പെടുന്നു. അത് വിധേയത്വത്തിന്റെ കൾച്ചർ ഓഫ് സബ്മിസീവ്നെസ്സിലേക്ക് പോയി. ഇത് മീഡിയ മാത്രമല്ല, എഴുത്തുകാർക്ക് ഓട്ടോണമി നഷ്ടപ്പെട്ടു. കേരളത്തിലെ എഴുത്തുകാർക്ക് ഓട്ടോണമി നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ചോദിക്കാൻ അധികാരമില്ലാത്ത ഓട്ടോണമി നഷ്ടപ്പെടുകയാണ്.
നിങ്ങൾ ഒരു ഘട്ടത്തിൽ ഞാൻ പറയാം, നമുക്ക് അതുപോലെ തന്നെ ഒരു കാര്യം കൂടി കേരളത്തിൽ പൊതുവിലുള്ള കാര്യം നിർഭാഗ്യവശാൽ പറയാതിരിക്കാൻ പറ്റില്ല. വെസ്റ്റിനെ കുറിച്ച് നേരത്തെ ആരാജുപോലെ കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് അവിടുത്തെ പ്രശ്നത്തെ കുറിച്ച് എനിക്കറിയില്ല. കാര്യം വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഒക്കെ പോലുള്ള അജണ്ട സെറ്റ് ചെയ്ത് അവിടുത്തെ മീഡിയയാണ്. കാര്യം പെന്റഗണായി ചേർന്നിട്ട് ചോംസ്കിക്ക് വിമർശിക്കുന്ന വെസ്റ്റേൺ മീഡിയ, അമേരിക്കൻ മീഡിയ തന്നെയാണ്. എങ്കിലും അവിടുത്തെ ഇന്റലക്ച്വൽസിന് പ്രത്യേകതയുണ്ട്, അവിടുത്തെ അക്കാഡമിക്സ് പ്രത്യേകതയുണ്ട്, അവിടുത്തെ ഡിസ്റ്റിങ്വിഷ് മീഡിയക്കാർക്ക് പ്രത്യേകതയുണ്ട്. കാര്യം അവരൊക്കെ ഇൻഡിപെൻഡന്റ് ഇന്റലക്ച്വൽസ് ആയിരുന്നു. അവർ ഇൻഡിപെൻഡൻസ് അവർ അസേർട്ട് ചെയ്തു. ഒരു അധികാരിയും അവരെ വിളിക്കൂല, ഒരു അധികാരിയെ അവർ കാണാനും പോകാറുമില്ല, ഒരു അധികാരിയെ ക്ഷണിക്കൂല, അധികാരിയെ അവർ കാണാനും പോകാറുമില്ല, അതിന് കീഴ്പ്പെടാറുമില്ല. ആ ഇൻഡിപെൻഡൻസ് എന്നുള്ള കാര്യം വെസ്റ്റേൺ ഇന്റലക്ച്വൽസിന്റെ പ്രധാനപ്പെട്ട എൻലൈറ്റ്മെന്റ് വെർച്യു ആണ്. നമുക്കില്ലാതിരുന്നാണോ? അല്ല, നമുക്ക് ആ ട്രഡീഷൻ ഉണ്ട്. CJ Thomas ഉണ്ട്, എം ഗോവിന്ദൻ ഉണ്ട്, PK Balakrishnan, വലിയ ട്രഡീഷൻ കേരളത്തിലുണ്ട്. തീർച്ചയായും കേരളത്തിലെ ട്രഡീഷൻ. പക്ഷേ നമ്മൾ അത് നഷ്ടപ്പെടുന്നുണ്ട്. ആ ഓട്ടോണമി എന്ന് പറയുന്ന സാധനം നമ്മൾ ഡിസ്ക്രിഷൻ എന്ന് വിളിക്കുന്ന സാധനമുണ്ട്. ആ ഡിസ്ക്രിഷൻ നഷ്ടപ്പെടുന്നുണ്ട്, ഓട്ടോണമി നഷ്ടപ്പെടുന്നുണ്ട്. അത് നമ്മുടെ എല്ലാ മേഖല, അത് ഒരു വിധേയത്തിന്റെ പുതിയ സംസ്കാരം, അത് റൈറ്റ് വിങ് സംസ്കാരമാണ്. അത് കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിച്ചായിരിക്കാം, പക്ഷേ അത് എല്ലാ സ്ഥലത്തേക്കും വ്യാപിച്ചു. അങ്ങനെ ഓട്ടോണമി, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു മാധ്യമം, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട സിവിൽ സമൂഹം, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ജുഡീഷ്യറി, അതിനുവേണ്ടി പ്രഡിക്റ്റബിളായി കഴിഞ്ഞൊരു ഡെമോക്രസി നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന, ഒറ്റയ്ക്ക് നിൽക്കാൻ ആഗ്രഹിക്കുന്ന, വേറിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ഒരു തരത്തിൽ വിശ്വാസം, അഭിമാനം വളരെ സങ്കീർണമായ വാക്കായ കാലത്ത് പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സങ്കീർണമാണ്. അതിനുള്ള ത്രെട്ട് ഭരണവർഗത്തിന്റെ ഭാഗത്തിന്റെ കാര്യം. എല്ലാ ഭരണവർഗങ്ങളും ആത്യന്തികമായിട്ട് ചെറുതോ വലുതായിട്ട് കോർപ്പറേറ്റ് മൂലധനമായിട്ട് ഒരു സന്ധി നിലനിൽക്കുന്നുണ്ട്. അത് പഴയ മൂലധനമല്ല, ചണമുതലാളിത്തം ഇപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഒവിജൻ പറയുന്ന കാര്യമുണ്ട്. ഗോയങ്കയ്ക്ക് ആ സമയത്ത് അതിൻ്റെ അകത്ത് ഇൻസ്റ്റിങ്ക്റ്റലി അടിയന്തരാവസ്ഥ പ്രതിഷേധിക്കാനുള്ള സാധനം പറയുന്നുണ്ട്. ആ ഇൻസ്റ്റിങ്ക്റ്റ് അല്ല ഇന്ന് പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിങ്ക്റ്റ് ഇന്നത്തെ കോർപ്പറേറ്റ് മൂലധനത്തിന്റെ. അത് ആ ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ആ ഷിഫ്റ്റ് സംഭവിച്ചത് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, കൾച്ചർ ഓഫ് സബ്മിസീവ്നെസ്, വിധേയത്വത്തിന്റെ സംസ്കാരം അങ്ങേയറ്റത്ത്, അതായത് നമ്മൾ പറയുന്ന തൊമ്മിയുടേതായ സംസ്കാരം, പട്ടേലറിന് മുമ്പിൽ ഭ്രമയുഗത്തിലെ എന്താ പറയാ, അതിനെക്കുറിച്ചുള്ള മറ്റു വിമർശനങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ആ വിധേയത്വത്തിന്റെ സംസ്കാരം നമ്മൾ ബാധിച്ചിട്ടുണ്ട്. വിധേയപ്പെടാൻ നമ്മൾ തയ്യാറാണ്. നമുക്ക് വേണ്ടത് നമ്മുടെ സുരക്ഷിതത്വം. അതുകൊണ്ട് നമുക്ക് അധികാരികളുടെ ഒപ്പ് കിട്ടുന്നത് നമുക്ക് എന്തൊരു കുളിരാന്നറിയും. കേരളത്തിൽ എനിക്ക് ഒരു മാധ്യമപ്രവർത്തകനോ എഴുത്തുകാരനോ മുമ്പില്ലാത്ത സാധനമായിരുന്നു അത്. അധികാരി പ്രജാപതി എന്ന് ഒപ്പിട്ട് തന്നാൽ, അല്ലെങ്കിൽ അത് കുറച്ച് കേരളത്തിന് പുറത്തു പോയിനായിരിക്കാം, എന്തെങ്കിലും ഒപ്പിട്ട് നമുക്ക് തന്നു കഴിഞ്ഞാൽ തുല്യം ചേർത്ത് തന്നാൽ നമുക്കുണ്ടാവുന്ന ഒരു പ്രത്യേക സുരക്ഷിതത്വം അത് മുമ്പ് എഴുത്തുകാർക്കുണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന് നഷ്ടപ്പെടൽ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ആ ജനാധിപത്യത്തെ പരിമിതപ്പെടുത്തുന്നു. മാത്രമല്ല, ഇത്തരം വിമർശനം ഉന്നയിക്കുന്ന ആൾക്കാരെ, ഈ ജനാധിപത്യ ഡിസ്ഫങ്ഷണാലിറ്റിയെ കുറിച്ചും വിധേയത്വത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചും പറയുന്ന ആൾക്കാർ ഏതൊക്കെയോ നിലയിൽ പുറന്തള്ളപ്പെടുന്നുണ്ട്. അത് യാഥാർത്ഥ്യം. അവരൊന്നും ഒരു സ്ഥലത്തും നിങ്ങൾ കാണില്ല. വളരെ അപൂർവമായിട്ട് ഏതെങ്കിലും സ്ഥലത്ത് 2 മിനിറ്റ് സംസാരിക്കാൻ അവസരം കിട്ടിയാൽ അങ്ങനെ ആൾക്കാർ കിട്ടുന്നുണ്ട്. പക്ഷേ അവർ അവരുടെ ഇടങ്ങളിൽ പോലും വലിയ പുറന്തള്ളപ്പെടുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ ഒരു ഈ യാഥാർത്ഥ്യത്തിലാണ് കേരളം. അപ്പൊ വിസമ്മതത്തിന്റെ ഒരു സംസ്കാരം നമുക്ക് നഷ്ടപ്പെടുന്ന തരത്തിലാണ് മാധ്യമങ്ങൾ പോലും. അപ്പൊ മാധ്യമങ്ങൾ ഒറ്റയ്ക്ക് സംഭവിച്ചല്ല, ഇത് ഒരു സർവ്വ്യാപിയായിട്ട് ഒരു പ്രക്രിയ നിലനിൽക്കുകയാണ്. ഇതിനെതിരെയുള്ള പ്രതിരോധം ഉണ്ടോ ചോദിച്ചാൽ തീർച്ചയായും അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സമരങ്ങളും ഒറ്റപ്പെട്ട മുന്നേറ്റങ്ങളും കർഷക സമരം പോലുള്ള അതിന്റെ കർഷക സമരം പ്രകടിപ്പിക്കുന്ന വല്ലാത്തൊരു ഓട്ടോണമി ഉണ്ട്. കാര്യം അതൊരു രാഷ്ട്രീയ പാർട്ടി ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നല്ല. അതുപോലെ ചില പ്രതിഷേധം, പൗരത്വ ഭേദഗതി ഇന്ത്യയിൽ നടന്ന സമീപകാലത്ത് നടന്ന പല സമരങ്ങളും ഓട്ടോണമസ് സമരങ്ങളാണ്. ഒരു എന്താ പറയുക, ഒരു കോമൺസിന് വേണ്ടി സമരങ്ങളാണ്. അത്തരമൊരു മുന്നേറ്റം തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങൾ അവർ നേരിടുന്നുണ്ട്. കാര്യം നാലാമത്തെ ആളെന്ന് കൊലയപ്പെട്ടത്, പൗരത്വ ഭേദ സമരം ചെയ്ത പല ആൾക്കാരും ജയിലിലാണ്. ഉമർ ഖാലിദ് എന്ന് പറയുന്ന ഏറ്റവും വിദ്യാസമ്പന്നനാണ് ജയിലിലാണ്. അങ്ങനെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ നേരിടും. പക്ഷേ ഈ പ്രത്യാഘാതങ്ങൾ നേരിടാൻ അവർ തയ്യാറായിരിക്കും. പക്ഷേ ഇത്തരം ഓട്ടോണമി നിലനിൽക്കാനുള്ള സമരങ്ങളിലാണ് ഒരു പക്ഷേ വന്നത്. അതിൽ എനിക്ക് തോന്നുന്നു ഞാൻ അവസാനമായിട്ടൊരു ഒറ്റമനം ഈ COAക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ചോദ്യം നേരത്തെ പറഞ്ഞു. COAക്ക് മാധ്യമങ്ങളെ ഈ മാധ്യമങ്ങളുടെ വൈവിധ്യം അവതരിപ്പിക്കാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെ. പക്ഷേ COAക്ക് നൽകുന്നൊരു സ്പേസ് കേരളത്തിലുണ്ട്. ആ സ്പേസ് പലതരത്തിലും ഡീസെൻട്രലൈസ്ഡ് ആണ്. ആ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു വികേന്ദ്രീകൃതമായ സ്പേസ് ഞാൻ മനസ്സിലാക്കി COAക്ക് മറ്റേത് കോർപ്പറേറ്റ് ഈ മാധ്യമത്തെക്കാളും കോർപ്പറേറ്റ് ശൃംഖലയെക്കാളും ആ സ്പേസ് ഉണ്ട്. ആ സ്പേസാണ് ഒരുപക്ഷെ ഈ തദ്ദേശീയമായ ചില സ്വച്ഛന്തമായ പ്രതികരണങ്ങൾക്കും സ്വച്ഛന്തമായ അവകാശ സമരങ്ങൾക്കും എല്ലാം ഒരു സാധ്യത വരുന്നത്. മുഖ്യധാര മാധ്യമം ചെയ്യാൻ പറ്റില്ല. കാരണം അവരെ അജണ്ട ഡ്രിവൺ, അവർക്ക് പ്രധാനപ്പെട്ട അജണ്ട ഉണ്ട് അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ. പക്ഷെ ഇത്തരം ഒരു കാര്യങ്ങൾ മുന്നോട്ട് പക്ഷെ സിക്ക് സാധിക്കുന്നതാണ്.